ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിപ്പോൾ നാട്ടിലുള്ളത്, ഞാനിപ്പോൾ മൈസൂർ പോയി ലോഡ് കയറ്റി വരികയാണ്. വണ്ടി കൊടുങ്ങല്ലൂർക്കാണ് നമുക്ക് ലോഡ്, അരിയാണ് മൈസൂർ മാണ്ഡ്യയിൽ നിന്നാണ് കയറ്റിയത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളെ വണ്ടിയും പിന്നെ പോകുന്ന റൂട്ടും അല്ല, നമ്മുടെ സുഹൃത്തുക്കളായ നമ്മുടെ രണ്ട് കച്ചവടക്കാർ, വണ്ടി കച്ചവടക്കാരുണ്ട്, ആസാദ്, ഷിഹാബ് എന്നൊക്കെ പറയും. അവരെ വണ്ടിയുടെ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാറ് എടുക്കാനോ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ആസാദ് തമ്പാനങ്ങാടിയും ഷിഹാബ് തമ്പാനങ്ങാടിയാണ്. അവരുടെ ഷോപ്പിനെ കുറിച്ചും അവരുടെ ഷോപ്പിലെ വണ്ടികളും ചെറിയ 50,000 രൂപക്ക് ആൾട്ടോ കാറൊക്കെയാണ് അവിടെ കൊടുക്കാനുള്ളത്. ആർക്കെങ്കിലും ലോ റേഞ്ചിലുള്ള വാഹനം വേണോ, പിന്നെ അതേമാതിരി ഹൈ ക്വാളിറ്റി വണ്ടികൾ വേണോ, ബെൻസ്, ഓഡി, BMW അങ്ങനത്തെ വണ്ടികൾ വേണോ, അങ്ങനത്തെ വണ്ടികൾ വേണമെങ്കിൽ ആസാദുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ചെറിയ പൈസക്ക് വേണ്ട വാഹനങ്ങളാണെങ്കിൽ ഷിഹാബുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലുണ്ട്. നമ്മളിപ്പോൾ മൈസൂർ പോയി വന്നാണ്, ലോഡ് കയറ്റി വന്നത്. അപ്പോൾ ഇനി നാളെ ഇറക്കൂല, നാളെ ക്രിസ്മസ് ആണ്. അപ്പോൾ നമുക്ക് നാളെ രാത്രി പോയി മറ്റന്നാൾ ലോഡ് ഇറക്കിയിട്ട് വീണ്ടും നമ്മൾ പൂന അല്ലെങ്കിൽ നാഗ്പൂർ, ഇതാണിപ്പോൾ നമ്മളെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കിയിട്ട് നാളെ പോവും. പിന്നെ സാഫി നമ്മളെ കമ്പനി വണ്ടി തന്നെയാണ്. സാഫി ഈ വണ്ടിയിലല്ല, നമ്മുടെ കമ്പനി വണ്ടി തന്നെയാണ്. രണ്ട് പേരും ഒരു വണ്ടിയിലല്ല എന്നുള്ളൂ. അപ്പോൾ രണ്ടാളെ വീഡിയോ ഒരേ മാതിരി ആയപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ചേഞ്ച് വേണമെന്നില്ല നിലക്ക് രണ്ട് വണ്ടി മാറിയതാണ്. കമ്പനി വണ്ടി തന്നെയാണ് ഷാഫി. അപ്പോൾ ഇപ്പോൾ അവൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയിൽ വരും. നമ്മുടെ വണ്ടിക്ക് കുറച്ച് അല്ലറ ചില്ലറ വർക്കുകളുണ്ട്, ലൈറ്റിൻ്റെ വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഷാഫി ഇപ്പോൾ അത് റെഡിയാക്കാം, അപ്പോൾ കുറച്ച് കണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷാഫി നമ്മളെ കൂടെ തന്നെ ഉണ്ട്. വണ്ടി രണ്ടാണെന്നുള്ളൂ. ഒരു വീഡിയോയിൽ ഞങ്ങൾ രണ്ടാളും ഇല്ലാന്ന് അങ്ങനെ ഇല്ലാതൊക്കെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ എടുക്കാനോ വിൽക്കാനോ കൊടുക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണൂ. ഈ നമ്പറെല്ലാം കൊടുക്കുന്നുണ്ട്, അത് സേവ് ചെയ്ത് വെക്കൂ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണൂ കേട്ടോ. ഓക്കെ. ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളിപ്പോൾ പാണ്ടിക്കാടാണുള്ളത്. പാണ്ടിക്കാട് ടൗണാണ് ആ മുന്നേ അവിടുന്ന് കാണുന്നത്. ഇങ്ങോട്ട് പോയാൽ മഞ്ചേരിയാണ്. മഞ്ചേരി റോഡിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് പാണ്ടിക്കാട് ഫോക്കസ് മോട്ടോഴ്സിൻ്റെ മുന്നിലാണ്. ഫോക്കസ്, ഇത് നമ്മളെ കട തന്നെയാണ്. അപ്പോൾ പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡ് ഇതൊക്കെയാണ് കാണുന്നത്. ഫോക്കസ് മോട്ടോഴ്സിൻ്റെ അടുത്തുള്ള പെട്രോൾ പമ്പാണിത്. മഞ്ചേരി റോഡിലാണ് ഇതുള്ളത്. പാണ്ടിക്കാട് മഞ്ചേരി റോഡ്. ഇതാണ് ഫോക്കസ് മോട്ടോഴ്സ് കേട്ടോ. ഇത് നമ്മളെ അന്ത്രോബാറിൻ്റെ കട തന്നെയാണ്. അപ്പോളേ പാണ്ടിക്കാട് ഇന്നോവ ക്രിസ്റ്റ ഫോർച്യൂണറിൻ്റെ ചാകരയാണുള്ളത് ഫോക്കസ് മോട്ടോഴ്സിൽ. അപ്പോൾ വണ്ടി ആവശ്യക്കാർ, ലക്ഷറി വണ്ടികൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളി. വണ്ടി നിർത്താൻ സ്ഥലമില്ലായിട്ടൊക്കെ പുറത്ത് കൂടിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് വണ്ടികളൊക്കെ. പിന്നെ അതുപോലെ യാർഡിലെ പുറത്ത് യാർഡിലൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ വണ്ടികൾ കുറേ ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വന്നോളി കേട്ടോ. അപ്പോൾ ഫോർച്യൂണറിൻ്റെ ചാകരുണ്ട്, ഇന്നോവ ക്രിസ്റ്റൻ്റെ ചാകരയുണ്ട്.
ഇതൊക്കെ ഫോർച്യൂണറുകളാണ്. 13, 14, 15, 18, 20 പല മോഡലുകളുണ്ട് ഫോർച്യൂണർ. ഇതൊക്കെ ഫോക്കസിൻ്റെ വണ്ടികളാണ്. അതുപോലെ ഇനി ഇന്നോവൻ്റെ ചാകരുണ്ട്. ഈ കാണുന്നതൊക്കെ ഇന്നോവ ക്രിസ്റ്റ കേട്ടോ. ഏത് മോഡൽ വേണോ, ഓട്ടോമാറ്റിക് വേണോ, മാനുവൽ വേണോ, ഏത് വേണേലും വന്നോളി. വണ്ടി ഇവിടെ ഉണ്ട്. 17, 18, 19, 20 ഓരോ വണ്ടികളും ഇവിടെ ഉണ്ട്. ഏത് മോഡൽ വേണേലും ഉണ്ട്. എല്ലാ വണ്ടിയിലും അതിൻ്റെതായ കാറ്റലോഗ് ഉണ്ടാവും. ഈ പേപ്പർ ഫോർച്യൂണർ അവിടെ നിർത്താൻ സ്ഥലമില്ലായിട്ട് ഇവിടെ നിർത്തിക്കുകയാണ്. ഇന്നോവ ക്രിസ്റ്റകളാണിത്. ഏത് കളർ വേണേലും ഉണ്ട്. സിൽവർ വേണോ, റെഡ് വേണോ, വൈറ്റ് വേണോ, ബ്ലാക്ക് വേണോ. ഇത് ഇന്നോവൻ്റെ സെക്ഷനാണ്. ഇനി അതിൻ്റെ അകത്തോട്ട് നമ്മൾ കയറിയിട്ടില്ല എപ്പോഴും. ഇത് പുറത്താണ്. ഇവിടെ വണ്ടി നിർത്താൻ സ്ഥലമില്ലായിട്ട് ഇപ്പോൾ യാർഡിലൊക്കെ കൊണ്ട് നിർത്തിക്കണ്. അവൻ്റെ വീട്ടിൽ കുറേ ഉണ്ട്. അപ്പോൾ ഫോർച്യൂണറിൻ്റെ ഇതാണിത്. ഇനി നമ്മളിതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ്. അപ്പോൾ ഇവലെ ഐഡികളാണ് ഇതൊക്കെ കാണുന്നത്, ഫോക്കസ് മോട്ടോഴ്സ്. അപ്പോൾ ഇനി നമ്മൾ സ്വർഗത ലോകത്തേക്ക് കിടക്കുകയാണ്. ഇതാണ് നമ്മളെ എൻട്രൻസ്. ഇന്നോവ ക്രിസ്റ്റകളെ ചാകര. പാണ്ടിക്കാട് വന്നാൽ നിങ്ങൾക്ക് ഇന്നോവ ക്രിസ്റ്റയുടെ ചാകര കാണാം. ഈ കിടക്കണതൊക്കെ ഇന്നോവ ക്രിസ്റ്റകളാട്ടോ. ഇത് നമ്മളെ കട തന്നെയാണ്, എൻ്റെ അന്ത്രോപാടിൻ്റെ കട തന്നെയാണിത്. നമ്മളെ പെങ്ങളെ കുട്ടിയാണ്, അതായത് മൂത്താപ്പാൻ്റെ മകളെ കുട്ടിയുടെ കടയാണ്. ഇന്നോവ ക്രിസ്റ്റ വേണോ പാണ്ടിക്കാട്ടേക്ക് വന്നോളൂ. ഇപ്പോൾ ഏകദേശം ഇവിടെ ഒരു 10-30 ക്രിസ്റ്റ ഇതിൻ്റെ ഉള്ളിലുണ്ട്, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ പോലെ യാർഡിൽ വേറുണ്ട്. അപ്പോൾ ഇതാണ് ഓലെ ഐഡിയ കേട്ടോ, ഫോക്കസ്. അപ്പോൾ മുകളിലാണ് ഓലെ ഓഫീസ് കാര്യങ്ങളൊക്കെ. സ്റ്റാഫുകളെല്ലാം പോയിട്ടുണ്ട്. നമ്മളെ അന്ത്രോപാട് അനിയനും ഇവിടെ ഇല്ല. ആസാദ് തമ്പാനങ്ങാടി, ആസാദ് പാണ്ടിക്കാട്, രണ്ട് പേരിൽ അവൻ അറിയപ്പെടും. ആസാദാണ് അവൻ്റെ പേര്. അപ്പോൾ ആസാദ് ഇപ്പോൾ അവിടെ ഇല്ല. ഞാനേതായാലും വെറുതെ അങ്ങാടിക്ക് വന്നപ്പോൾ എന്നാ ഇതൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു വന്നു. നമ്മളെ കട തന്നെയാണ്, എപ്പോൾ വേണേലും എടുക്കാം, നമ്മളെ തന്നെയല്ലേ, എപ്പോഴും എടുക്കാമല്ലോ. അപ്പോൾ Innova Crysta white, silver, black, cherries colour, red എല്ലാം ഉണ്ട്. ഇതപ്പോൾ ഒരു താറ് വന്നിട്ടുണ്ട്. താറ് പോലെ എടുക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇന്നോവ മോഡൽ കുറഞ്ഞതുമുണ്ട് കൂടിയതുമുണ്ട്, ഏത് വേണേലും ഇവിടെ ഉണ്ട് കേട്ടോ. പാണ്ടിക്കാട് ഇന്നോവൻ്റെ ചാകരയാണ്. ആവശ്യക്കാർ വന്നോളൂ. ഇന്നോവ ക്രിസ്റ്റയാണ് മെയിൻ. നിങ്ങൾക്ക് വണ്ടി മാറ്റി അടിക്കണമെങ്കിൽ, എക്സ്ചേഞ്ച് അടിക്കണമെങ്കിൽ അതിനുള്ള സജ്ജീകരണങ്ങളുണ്ട്. ഫൈനാൻസ് ഇവരിട്ടരും. എല്ലാവിധ സംഗതികളും ഇവർ ചെയ്തു കൊടുക്കും.
പിന്നെ ഇവരെ ഈ ബിസിനസ്സിൻ്റെ ഏകദേശം ലാഭത്തിൻ്റെ ഒരു ഭാഗം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പോകുന്നുണ്ട്. ആസാദ് അതിൻ്റെ ഒരാളാണ്. പിന്നെ ഒരുപാട് സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ട് അവന്. നമ്മളെ സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ്. പിന്നെ കേരള എന്താ പറയുക, എന്തൊക്കെ കുറേ സ്ഥാനങ്ങളുണ്ട്. ബാങ്കിൻ്റെ മാനേജറാണ്. പിന്നെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, സ്വിഫ്റ്റ് കാര്യങ്ങൾ, കിയ, പിന്നെ സ്കോഡ, സ്വിഫ്റ്റ്, സ്വിഫ്റ്റിൻ്റെ ക്രിസ്റ്റ ഒരുപാടുണ്ട്. എന്തൊക്കെയാ ഇതിൻ്റെ പേരെന്നെ നമുക്കറിയില്ല. നമ്മളെ കട തന്നെയാണ് പറഞ്ഞിട്ട് നമ്മളതിലേക്കൊന്നും വരലൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് വന്ന് പോകുന്നല്ലാതെ. ഇനി ഇന്നോവ ഇവിടെ ഉണ്ട്, ഫോർച്യൂണർ ഇവിടെ ഉണ്ട്. ഇത് നമ്മളെ പങ്ങളക്കുട്ടിയാണ്, ആസാദിൻ്റെ പങ്ങളക്കുട്ടിയാണിത്. അപ്പോൾ ഫോർച്യൂണർ പുറത്ത് നിർത്താൻ സ്ഥലമില്ലാത്തത് കാരണം ഒക്കെ ഉള്ളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. വണ്ടികൾ ഇവിടെ ഇഷ്ടം പോലെ കേട്ടോ. ഏത് ലക്ഷറി വണ്ടി വേണോ ഒക്കെ ഇവിടെ വന്നാൽ കിട്ടും. ആദ്യം BMW ഓടി കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് സെയിൽ പോയതാണോ ഇനി അത് മാത്രം മാറ്റിയിട്ട് ഇവർ വെറും ഇന്നോവൻ്റെ ഒരു സിസ്റ്റം ആക്കിയോ അതും അറിയില്ല. ഫോർച്യൂണർ ഇവിടെ ഉണ്ട് കേട്ടോ, പുറത്തുണ്ട്, ഉള്ളിലും ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എങ്ങനെയാണ്, നമ്മളെ വീഡിയോ തന്നെ ആയിക്കോട്ടെ, നമ്മളെ കടൻ്റെ വീഡിയോ. ഇതാണ് അവരെ ഓഫീസ്, മുകളിൽ ഫോക്കസ്. ഇനി അവരെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാം അതിൽ. അപ്പോൾ ഏത് വണ്ടി വേണേലും ഇവിടെ വന്നോളി. എത്ര മോഡൽ വേണോ, ഓട്ടോമാറ്റിക് വേണോ, മാനുവൽ വേണോ, സാധാ, അത് ഇത് എല്ലാം വന്നോളി കേട്ടോ, വന്നോളി. ആ ചാകരയാണ്. ഇപ്പോൾ താറ് എക്സ്ചേഞ്ചിന് വന്നാണ്, അവർ നോക്കുന്നുണ്ട്. പുതിയ കച്ചവടമാക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ വണ്ടി ഇതാ ചെറീസ് കളറാണ് ഈ കിടക്കുന്നത്. ഇതാണ് ലുക്ക്, ചെറീസ് കളർ. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്. നമുക്ക് സിൽവർ, വൈറ്റ്, ചെറീസ് കളർ, ഈ മൂന്ന് കളറാണ് നമുക്കിഷ്ടം. അപ്പോൾ ഇന്നോവ ക്രിസ്റ്റകളുടെ ലോകാണിത്. BMW ഒക്കെ ഉണ്ട് കേട്ടോ, ഓടി ഉണ്ട്, BMW ഉണ്ട്. ഇത് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ല. ഇനി റേഞ്ച് റോവർ ആണെങ്കിൽ അതുണ്ട്, താറ് വേണോ അതുണ്ട്, ഏത് വേണേലും വന്നോളി. പാണ്ടിക്കാട് വരിക, പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിന്ന് ഒരു 200 മീറ്റർ മുന്നോട്ട് വന്നാൽ ഈ ഷോപ്പ് കാണും, ഫോക്കസ് മോട്ടോഴ്സ്. ഓടി ഇവിടെ ഉണ്ട്, ഓടി രണ്ടെണ്ണം ഉണ്ട്, ഒരു BMW ഉണ്ട്, എല്ലാവിധ വണ്ടിയുണ്ട്. നമ്മുടെ അടുത്ത് പൈസ ഇല്ലാത്ത കേടുള്ളൂ. ഇത് നമ്മളെ കട തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിപ്പോൾ ഇതിന്നൊന്നത്തെ ചോദിച്ചാൽ തരായൊന്നുമില്ല, പക്ഷെ നമുക്ക് വേണ്ട. നമുക്ക് തൽക്കാലം ഇപ്പോൾ ഒരു സ്വിഫ്റ്റ് ഉണ്ട്, അതിന്മേൽ ഇങ്ങനെ പോവാം.
ഇന്നോവ എത്ര ഉണ്ട് ഇപ്പോൾ ഇവിടെ? 1 2 3 4 5 6 7 8 9 10 11 12 13 15 വണ്ടിയോളം ഉള്ളിലുണ്ട് ഇന്നോവ ക്രിസ്റ്റയും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഈ തലക്കുന്ന ആ തല വരെ ഉണ്ട് കേട്ടോ. ഒക്കെ നമ്മളെ സ്റ്റാഫുകളാണ്. ആസാദ കണ്ട പോയതാവല്ലേ? അപ്പോൾ ഫോക്കസ് മാളിൻ്റെ വീതിയും വിസ്താരണമൊക്കെ ഇതാണ്. ഇവിടുന്ന് ഇങ്ങനെ കണ്ടോളൂ. ഇതാണ് ഇവിടുത്തെ ലോകം. എല്ലാവിധ മോഡലും. ഇതേതാ MG ആണ് ഈ കിടക്കുന്നത്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഇതൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ നിന്നാൽ ഇന്ന് തീരൂല. എല്ലാ വണ്ടിയിലും ഓരോ കാറ്റലോഗിൽ വെച്ചിട്ടുണ്ട്. അത് എടുത്ത് നോക്കും. മോഡൽ, വില, കാര്യങ്ങൾ, റേറ്റ്, എത്ര ഓടി, എന്ത് ഏത്, എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ടാവും. അപ്പോൾ വലിയ ഷോപ്പാണ്. ഇതാണ് ഇതാദ്യം ഞങ്ങളെ വീടിൻ്റെ അടുത്തായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ടൗണിലോട്ട് മാറ്റി. ഒരുപാട് സ്റ്റാഫുകളുണ്ട്, 8-10 സ്റ്റാഫുകളുണ്ട്. പിന്നെ കേരള കോൺഗ്രസിൻ്റെ ഉമ്മൻചാണ്ടിൻ്റെ ഒക്കെ ആളാണ്. കേരള എന്തൊക്കെ കുറേ സ്ഥാനങ്ങളുണ്ട്. 3-4-5 സ്ഥാനമുണ്ട് കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ. എനിക്ക് വലിയൊരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി വല്ലാതെ പറയുന്നില്ല. ഉമ്മൻചാണ്ടിൻ്റെ വലങ്കൈ ആയിരുന്നു. അപ്പം ഇനി രാഷ്ട്രീയം പറഞ്ഞൊന്നും പറയരുത്, നമ്മൾ അവനെ പരിചയപ്പെടുത്തിന്നോളൂ കേട്ടോ. അപ്പോൾ കേരള കോൺഗ്രസ് പറഞ്ഞിട്ട് ഇനി കേരള മാർക്സിസ്റ്റിനെ പറഞ്ഞില്ല എന്ന് പറയരുത്. ഇതിൽ രാഷ്ട്രീയം പറഞ്ഞല്ല, നമ്മളെ പെങ്ങളെ ചെറുക്കം കേരള കോൺഗ്രസിൻ്റെ ആളാണ്. അത് കരുതിയാണ് നിങ്ങൾ BJPക്കാരും മാർക്സിസ്റ്റുകാരും വണ്ടി എടുക്കാൻ വരാക്കണ്ട. എല്ലാവരും വന്നോളൂ കേട്ടോ. വണ്ടി വിലക്കുറവിൽ എടുത്തോളി. അപ്പോൾ താറ് എടുക്കാൻ വന്നതാണ് ഇവര്. അപ്പോൾ ഇന്ന് നമ്മൾ അപ്പോൾ ഫോർച്യൂണറാണിത്. ഇതിനൊക്കെ മോഡല് കാര്യങ്ങൾ എന്താ ഏതാന്നുള്ളതൊക്കെ ഇവിടെ വന്നാലേ അറിയുള്ളൂ. ആർക്കെങ്കിലും വണ്ടി വേണോ ഇവിടെ വരിക, പാണ്ടിക്കാട് വരിക. ഏത് നാട്ടിൽ നിന്ന് വന്നോളൂ. ഇതാ ഇത് ഫുള്ള് ഫോർച്യൂണറാണ് ഈ കിടക്കുന്നത്. ഫോർച്യൂണർ അകത്തുമുണ്ട് പുറത്തുമുണ്ട്. അപ്പോൾ ഇവരെ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുക. ഇനി ആർക്കെങ്കിലും നെറ്റ് മുഖാന്തരം അടിച്ചെടുക്കണമെങ്കിൽ ഇതാക്കണു. ഓലെ ID വെബ്സൈറ്റൊക്കെ ഇതാക്കണു. ഫോക്കസ് മോട്ടോഴ്സ് LLPO WW focus Motors, പിന്നെ ഒരു കുത്ത്, പിന്നെ ഒരു IN. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ കട തന്നെയാണ്. ആവശ്യക്കാർ വന്നോളൂ. ഇനി നമ്മളെ പേര് പറഞ്ഞാലും നിങ്ങൾക്ക് ഡിസ്കൗണ്ടൊക്കെ കിട്ടും. ഇന്നോവ ക്രിസ്റ്റയാണ് ഇവിടെ മെയിൻ കേട്ടോ. അവരിപ്പോൾ കൂടുതൽ ചെയ്യുന്നത് ടയോട്ട ഇന്നോവയിലാണ്. ഇന്നോവൻ്റെ ഏത് ഐറ്റം വേണോ ഇവിടെ വന്നോളൂ. മോഡൽ കുറഞ്ഞത് വേണോ? ഓ ചേട്ടാ, ഈ ചോപ്പ് വണ്ടിയൊക്കെ ആണെങ്കിൽ ചിറിച്ച് നിൽക്കണം. ഇതിപ്പോൾ എൻ്റെ അടുത്ത് കായുണ്ടെ ഞാൻ ഒന്നും നോക്കില്ല, ഒപ്പം ഇറക്കി കൊണ്ടുവരും. എന്താ ലുക്ക് വണ്ടിയാണോ! ഈ ക്യാമറയിൽ കൂടി കാണുമ്പോൾ ഇതിൻ്റെ ക്ലാരിറ്റി എത്ര ഉണ്ടെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോണ്ടല്ലോ അവൻ്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്താം. അപ്പോൾ നമ്മളെ ലോകം ഇതാണ്. ഫോക്കസ് പാണ്ടിക്കാടിൻ്റെ ഏറ്റവും വലിയ ഷോറൂമാണ് ഫോക്കസ് മോട്ടോഴ്സ്. എല്ലാവിധ ചാരിറ്റിയിലും ഇവരുണ്ടാവും. എല്ലാ ഈ കടൻ്റെ ഒരു ലാഭത്തിൻ്റെ ഒരു അംശം ചാരിറ്റിക്കാണ് പോകുന്നത്. എന്ത് കുടുങ്ങിയ സാഹചര്യത്തിൽ ആർക്കും ഇവിടെ വന്ന് എന്ത് സഹായം ചോദിച്ചാലും കിട്ടും. അതാണ് നമ്മൾ ആസാദ്. ആസാദ് തമ്പാനങ്ങാടി എന്നാണ് അവൻ അറിയപ്പെടുക. ശരിക്കും ആസാദ് പാണ്ടിക്കാട്, തമ്പാനങ്ങാടി പല പല മാതിരി അറിയും. അപ്പോൾ ആസാദ് ഇപ്പോൾ ഇവിടെ ഇല്ല. ആസാദിനെ ഇപ്പോൾ ഇതിലൊന്ന് പരിചയപ്പെടുത്താനിപ്പോൾ എവിടേക്ക് പോയിക്കണാവോ? അവരൊക്കെ വലിയ വലിയ ആൾക്കാരാകുമ്പോഴേ അവർക്കൊന്നും ഒരു ഒഴിവില്ല. അപ്പോൾ ആ സാധനങ്ങളെല്ലാം ഏകദേശം പരിചയമുള്ളവർക്കൊക്കെ കാണാം, സകല പരിപാടിയിലും ഉണ്ടാവും. അപ്പോൾ നമ്മളെ കട ഇതാണ്, ഫോക്കസ് മോട്ടോഴ്സ്. ഇനി ഓരോ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കൊടുക്കും, ID കൊടുക്കും. അപ്പോൾ ഇവരെ നമ്പർ കാര്യങ്ങളൊക്കെ ഇതിൽ കിട്ടും. ഇതിൽ അടിച്ചു കഴിഞ്ഞാൽ ഫോക്കസ് മോട്ടോഴ്സ് അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഫോൺ നമ്പർ എവിടെയാണ്? ഇനി ആർക്കെങ്കിലും നമ്മളെ കടയിൽ വന്നുകാണ്ട് നമ്പർ കിട്ടിയില്ല എന്ന് പറയണ്ട, ഇതാണ് നമ്പർ. വണ്ടി എടുക്കാൻ വരുന്ന ഈ നമ്പറിൽ വിളിച്ച് വരിക, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും വണ്ടി ഇവിടെ ഉണ്ടാവും, ഇല്ലെങ്കിൽ അവർ വരുത്തി തരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ നമ്പർ. പിന്നെ ആസാദിൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, പക്ഷെ അവന് വിളിച്ചിട്ട് കാര്യമില്ല, അവൻ വിളിച്ചാൽ കിട്ടൂല അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വണ്ടിയുടെ കലവറയിലാണ് ഇപ്പം നമ്മൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി എടുക്കാനൊക്കെ താല്പര്യക്കാരുണ്ടെങ്കിലൊക്കെ വന്നോളി. പാണ്ടിക്കാട് വരിക, പാണ്ടിക്കാട് വന്ന് ഫോക്കസ് മോട്ടോഴ്സ് ചോദിക്കുക. അപ്പോൾ ആരും പറഞ്ഞുതരും. ഇത് നമ്മളെ പെങ്ങളെ കുട്ടിയാട്ടോ, ആസാദിൻ്റെ പെങ്ങളെ കുട്ടിയാണ്. നമ്മളെ പെങ്ങളെ കുട്ടി തന്നെയാണ് ആസാദ്. നമ്മളെ പെങ്ങളെ കുട്ടിയാണ്, ഓൻ്റെ പെങ്ങളെ കുട്ടിയാണ് ആ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഈ കടൻ്റെ അടുത്ത ഷോപ്പാണ്. ലുലു ബേക്കറി ഉണ്ട്, പെട്രോൾ പമ്പുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വണ്ടി എടുക്കാണ്ടി വന്നോളി, ഫോക്കസിൽ വന്നോളി. അപ്പോൾ നമ്മൾ തമ്പാനങ്ങാടിയിലാണുള്ളത്. പാണ്ടിക്കാട് തമ്പാനങ്ങാടി. പാണ്ടിക്കാട് നിന്ന് ഏകദേശം ഒരു 300-400 മീറ്റർ പോന്നു കഴിഞ്ഞാൽ തമ്പാനങ്ങാടി എന്ന് പറയും, അവിടെയാണുള്ളത്. ഇതിപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ കടയാണ്. ഇത് വണ്ടി കച്ചവടം തന്നെയാണ്. ബിസ്മി യൂസ്ഡ് കാറാണ്. ഇത് തമ്പാനങ്ങാടിയാണ്. തമ്പാനങ്ങാടി തങ്ങൾപ്പടിയാണ് കുറച്ചപ്പുറത്ത്. ഇതാണ് നമ്മളെ അങ്ങാടി. അപ്പോൾ ആർക്കെങ്കിലും ചെറിയ കുറഞ്ഞ വിലയുടെ വാഹനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. ഇത് നമ്മുടെ കടയാണ്, നമ്മുടെ ചങ്ക് സിയാബിൻ്റെ കടയാണ്. അതുപോലെ നമ്മുടെ വൈദ്യരാണിത്, മർമ്മ ചികിത്സാലയം. നമ്മുടെ കേരളത്തിലെ പെട്ട ഒരുവിധ ആളുകളൊക്കെ ഇവിടേക്കാണ് വരുന്നത്. നല്ല പേര് കേട്ട വൈദ്യരാണ്. എല്ലാം പെട്ടെന്ന് ശരിയാവും വന്നു കഴിഞ്ഞാൽ. വൈദ്യർ മർമ്മ ചികിത്സാലയാണ്.
അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്ത് ഷിഹാബ്, മുട്ടക്കാടൻ ഷിഹാബ് എന്ന് പറയും. ഞങ്ങളെല്ലാവരും അങ്ങനെ എരഞ്ഞോളിയാണ് അവരെ ഉൽപ്പം. പക്ഷെ അറിയപ്പെടുന്നത് മുട്ടക്കാടൻ ജംഷി, മുട്ടക്കാടൻ അമീർ, മുട്ടക്കാടൻ ഷിഹാബ് എന്നൊക്കെ പറയും. അങ്ങനെ അവർ മുട്ടക്കാടന്മാരാണ്, എരഞ്ഞോളിയാണ് അവന്റെ കടയാണിത്. ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആവാറായിട്ടുള്ളൂ. പുതിയ കടയാണ്. അപ്പോൾ ചെറിയ ചെറിയ വിലയുടെ വാഹനങ്ങളൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്നോളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഷിഹാബ്, ഇതാണ് നമ്മുടെ ചങ്ക് ഷിഹാബ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ വിലന്റെ വാഹനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ വരിക. എല്ലാവിധ വാഹനങ്ങളും ഇവിടെ ഉണ്ട്. വലിയ ലക്ഷറി വാഹനങ്ങളല്ല, അൾട്ടോ, സെന്ന്, സിലോ, അതുപോലെ വാഗനർ, സ്വിഫ്റ്റ്, ഒമിനി, അങ്ങനെ ഒരുപാട് 800, എല്ലാ നാനോ ആണെങ്കിൽ നാനോ ഉണ്ട്. ചെറിയ ചെറിയ വില ഉണ്ട്. അതായത് ഒരു 1.5 ലക്ഷം രൂപ, 50 അല്ലേ ഷിഹാബേ? 50,000 റുപ്യേന്റെ വണ്ടി വരെയല്ലേ ഇവിടെ? ഏതാണ് ആ വണ്ടി? 50,000-ത്തിന്റെ ആൾട്ടോ. ഇതാ ഈ കാണുന്ന ആൾട്ടോക്കൊക്കെ 50,000 റുപ്യ ഉള്ളൂ. ഇതിന്റെ വിലയും കറക്റ്റ് വിലയും കാര്യങ്ങളും മോഡലുകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ നമ്പർ കൊടുക്കും. അപ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി. ഈ കിടക്കണതൊക്കെ ചെറിയ ചെറിയ വിലന്റെ വണ്ടി കേട്ടോ. 50,000 റുപ്യേന്റെ ആൾട്ടോ ആണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഏത് മോഡൽ വണ്ടി, വില കുറഞ്ഞ എല്ലാവിധ വണ്ടികളും ഇവിടെ ഉണ്ട്. പിന്നെ എത്യോസ് വേണോ, നാനോ വേണോ, സെന്ന് വേണോ, അൾട്ടോ വേണോ, വാഗനർ 800, എല്ലാവിധ വണ്ടിയുണ്ട്. പക്ഷേ അപ്പോൾ നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി?
നമ്മളിപ്പോൾ രണ്ടാഴ്ച.
രണ്ടാഴ്ച. പുതിയ പുതിയ തുടങ്ങി. നമ്മളെ സ്വന്തം അങ്ങാടി തന്നെയാണിത്. ഞങ്ങളെ തൊട്ടപ്പുറത്ത് ഒരു 100 മീറ്റർ അപ്പുറമാണ് ഞങ്ങളെ വീടും പിന്നെ ഞങ്ങളെ അങ്ങാടിയൊക്കെ. നമ്മൾ ഇതിന്റെ ഉദ്ഘാടനത്തിന് നമ്മളിവിടെ ഉണ്ടായില്ല, ഞാൻ ഈ വണ്ടിയിൽ ഇങ്ങനെ പോണത് കാരണം. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ, അതായത് സാധാ നോർമൽ ഫാമിലിക്ക് പറ്റിയ വാഹനങ്ങൾ എല്ലാവിധ വണ്ടി ഇവിടെ ഉണ്ട്. അൾട്ടോ 800, നാനോ, അതൊക്കെ കണ്ടാൽ അടിപൊളി നാനോ. ഈ നാനോക്കെ എന്ത് വില വരുന്നുണ്ട് ചേട്ടൻ? 1.25-നൊക്കെ കൊടുക്കാം. ഇപ്പം ഡീസലും പെട്രോളൊക്കെ ഉണ്ടാവും അല്ലേ? AC, power window, എല്ലാവിധ സംഗതികളും ഉണ്ട്. പിന്നെ ഇതാ കിടക്കണ് കൊറോള, ഇതാ കിടക്കണ്. ആ അൾട്ടോ ആണ് ഇവിടെ മെയിൻ. അൾട്ടോ, വാഗനർ, എല്ലാവിധ പെട്രോൾ വാഹനങ്ങളും, ചെറുവിധ വാഹനങ്ങളാട്ടോ പറയുന്നത്. എല്ലാവിധം എന്ന് പറഞ്ഞാൽ അപ്പോൾ ആഡംബര വാഹനങ്ങൾ പ്രതീക്ഷിക്കണ്ട. ആഡംബര വാഹനം നമ്മൾ ഫോക്കസിൽ കണ്ടില്ലെങ്കിൽ അത് വരും. അപ്പോൾ ഇയോൺ ഉണ്ട്. അതൊക്കെ അത്യാവശ്യം മോഡലും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ വില ഉള്ളൂ കേട്ടോ. 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം റുപ്യേന്റെ ഉള്ളിൽ വരുന്ന വാഹനങ്ങളാണ് ഏകദേശമൊക്കെ. സാധാരണക്കാരൊരു ഫാമിലി വരിക, നോക്കിയാൽ എടുക്കുക. പിന്നെ വണ്ടിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ വരിക, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക, നോക്കുക, ട്രെയിൽ പോകേണ്ടവർക്ക് ട്രെയിൽ പോകുക. ഈ ഗേറ്റിന് കഴിഞ്ഞാൽ പിന്നെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. ഇവിടുന്ന് എല്ലാം ചെക്ക് ചെയ്യുക. പേപ്പർ, ടാക്സി, ഇൻഷൂർ എല്ലാതും നിങ്ങൾ ചെക്ക് ചെയ്യണം. പിന്നീട് ഇവിടെ ഗേറ്റ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് വേറെ വർത്തമാനം പറയരുത്. ഇതെന്താ വെച്ചാൽ ചെറിയൊരു ചായക്കാഴ്ചന്റെ പരിപാടിയാണ്. പിന്നെ അങ്ങനെ ഇങ്ങനെ ആരും പറയരുത്. വണ്ടി എടുത്തിട്ട് അതായത് എല്ലാം നോക്കുക, എടുക്കുക.
ഇവിടെ വണ്ടി കുറേ ഉണ്ട്. ഇതിപ്പോൾ ഓരോ വണ്ടിയുടെ മോഡലും വിലയും കാര്യങ്ങളും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒന്ന് വൈകുന്നേരമോളം പറഞ്ഞാലും തീരൂല. അപ്പോൾ ഇങ്ങനെ ഒറ്റ വീഡിയോയിൽ എല്ലാവർക്കും എല്ലാം നോക്കിക്കോളി, കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ അപ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഷോപ്പിൻ്റെ പേര്, ബിസ്മി യൂസഡ് കാറ്. ഇതാണ് ഇവരെ നമ്പർ. ഈ ഒരു നമ്പറിൽ കിട്ടിയില്ല അടുത്ത നമ്പറിൽ വിളിക്കുക, അടുത്ത നമ്പറിൽ കിട്ടിയില്ല അടുത്ത നമ്പറിൽ വിളിക്കുക. ഇതാണ് നമ്പറുകൾ. എല്ലാവരും ഈ വീഡിയോ കാണുമ്പോൾ നമ്പർ സ്ക്രീൻഷോട്ട് എടുക്കുക, കാണുക. അപ്പോൾ സിയാബിൻ്റെ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ഒരു നമ്പർ ഉണ്ടാവുള്ളൂ. ഇനി അതിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള നമ്പറുകളൊക്കെ നോക്കുക. ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടിയൊക്കെ 50,000, 70,000, 65,000 ഉറുപ്പ്യൻ്റെ വണ്ടികളൊക്കെയാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. പിന്നെ എല്ലാവിധ സംഗതികളും നോക്കിയിട്ട് അവനാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുക്കുക. ടയർ, ഇൻഷൂറ്, പെർമിറ്റ്, പെർമിറ്റല്ല ടാക്സ് എല്ലാം നിങ്ങൾ നോക്കുക. വണ്ടി ഓടിച്ച് നോക്കണമെങ്കിൽ ഓടിച്ച് നോക്കുക. പിന്നെ ചെറിയ ചായപ്പൈസൻ്റെ പരിപാടിയാണ്. പിന്നെ വണ്ടി അങ്ങനെ ഇനും ഇങ്ങനെ ഇനും എന്ന് പറയരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുക്കുക. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ അങ്ങനെ ഇങ്ങനെ പറയരുത്. എല്ലാം നല്ല വണ്ടികളാണ്. ഇവരിപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കാണുന്ന ഓരോ പാർട്ടീൻ്റെ എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്ന് ഇവർക്കും അറിയില്ല. ഇവർ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിച്ച് കൊണ്ടുവരും, ഇവിടെ ഷോപ്പിൽ കൊണ്ടുവന്നിടും, വണ്ടി വിൽക്കാൻ വെക്കും, ആരേലും വരും, വേണ്ടവർ എടുക്കുക, സ്റ്റാർട്ട് ചെയ്യുക.
റീപ്ലേസ് ഉണ്ടാവില്ല.
അതെ. പിന്നെ ഇവർ ഒന്ന് രണ്ട് ഗ്യാരണ്ടി ഒക്കെ ഇവർ പറയുന്നുണ്ട്. തട്ടലും മുട്ടലും ഇല്ല, ഒരു വണ്ടി ഇവിടെ ഉണ്ടാവില്ല. ആക്സിഡൻറ്റ് കാര്യങ്ങൾ സംഭവിച്ച റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ല.
മേജർ ആക്സിഡന്റ്
ആ പിന്നെ സിയാബ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ, മേജർ ആക്സിഡൻറ്റ് ഉണ്ടാവുമോ, എന്തൊക്കെ എങ്ങനെയൊക്കെ ഇതിൻ്റെ ഗ്യാരണ്ടി കുറച്ച്?
മേജർ ആക്സിഡന്റും കാര്യങ്ങളെല്ലാം വണ്ടിയൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ചെറിയ ടച്ചപ്പും കാര്യങ്ങളും പമ്പ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ
അതെ, എല്ലാം പഴയ വണ്ടികളല്ലേ, മോഡൽ കുറഞ്ഞ 10, 15, 16, 18 അങ്ങനെ വണ്ടികൾ. അപ്പോൾ എല്ലാവരും നമ്മളൊക്കെ വണ്ടി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ചെറിയ ചെറിയ പമ്പർ തട്ടിയിട്ടുണ്ടാവും, ബാക്ക് തട്ടിയിട്ടുണ്ടാവും, ബാക്കിൽ വല്ല ബൈക്കാരൻ വന്ന് അടിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ അല്ലാതെ മേജർ വല്ല വണ്ടീൻ്റെ അടി പോയി അടിച്ചതും ആക്സിഡൻ്റ് ആയും ആൾ മരിച്ചതും അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല അല്ലേ? അതൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. പിന്നെ
നമുക്കൊരു ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരുവിധം നമുക്കിപ്പോൾ പല ആൾക്കാരെയൊക്കെ എടുക്കുന്ന വാഹനങ്ങളാണ്, അതിൻ്റെതായ ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇവർ ഇവരെയൊക്കെ ഓരോരുത്തരെയൊക്കെ എടുത്ത് കൊടുത്ത് ഇവിടെ വെക്കണതാണ്. അവർ പറയുന്ന വിശ്വാസത്തിലാണ് നമ്മളിവിടെ കൊടുത്ത് വെക്കുക. ഇതൊക്കെ കണ്ടെങ്കിൽ അടിച്ചപ്പോൾ ടയറൊക്കെ ഉള്ള വണ്ടിയാണ് ഈ കിടക്കുന്നത്. ഫുൾ കട്ട ടയറാണ് ഈ കിടക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും റെഡ് വേണോ റെഡ്, ബ്ലാക്ക് വേണോ ബ്ലാക്ക്, വൈറ്റ് വേണോ വൈറ്റ്, എല്ലാ കളറും ഇവിടെ ഉണ്ട്. പിന്നെ എന്താന്ന് ചോദിച്ചാൽ ഇതാ ഇത് യൂസ്ഡ് കാറാണ്. എല്ലാവരും ഉപയോഗിച്ച, ഓരോരുത്തരും ഉപയോഗിച്ച, എല്ലാം ഇവിടുന്ന് ഈ ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് ചെക്ക് ചെയ്താൽ ഈ ഗ്രൗണ്ട് വിട്ടാൽ ഏകദേശം ഗ്യാരണ്ടി കഴിഞ്ഞു.
മാക്സിമം ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകും.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ സംഗതി നോക്കുക, പേപ്പർ കാര്യങ്ങൾ, വണ്ടീൻ്റെ ടയറ്, ഓയിൽ, എല്ലാ സംഗതി നോക്കുക, വണ്ടീൻ്റെ എഞ്ചിന് കാര്യങ്ങൾ വേണ്ടവർക്ക് ചെക്ക് ചെയ്യുക. ട്രെയിൽ പോകാം അല്ല ചേവേ, ട്രെയിൽ പോകാനൊക്കെ സജ്ജീകരണമല്ലേ, എല്ലാ സജ്ജീകരണവും ഇവിടെ ഉണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഒരുപാട് വർക്ക്ഷോപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മെക്കാനിക്കിനെ വേണമെങ്കിൽ കൊടുന്ന് നോക്കാം.
എല്ലാ കംപ്ലൈൻറ്റും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തീർത്തിട്ടേ പോകാവൂ. പിന്നെ ഞാനെടുത്ത വണ്ടി അങ്ങനെയായി, ഞാനെടുത്ത വണ്ടി ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ചെറിയ ചായ പൈസൻ്റെ പരിപാടിയാണ്. ഇപ്പോൾ ഒരു വണ്ടി വിറ്റപ്പോഴേക്ക് ഒരു 3000 5000 റുപ്യ ഏറിപ്പോയാൽ കിട്ടും. അതിനുള്ള കച്ചവടമാണ്. അതിനിപ്പോൾ ഈ ആയിരക്കണക്കിന് റുപ്യ വാടകയും കൊടുത്ത് പോലും ഇവിടെ കുത്തിരിക്കുകയാണ് 2-3 ആൾക്കാർ. അപ്പോൾ അതിൻ്റെതായ വിലൻ്റെ വാഹനങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഏത് വണ്ടി ഇവിടെ നിങ്ങൾക്കുണ്ട്. പിന്നെ ലക്ഷറി വണ്ടികൾ വേണമെങ്കിൽ ഇവരൊക്കെ എയറോപ്പിൽ ഒരുപാട് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ കൂട്ടത്തിൽ ഫോക്കസിൻ്റെ വീഡിയോ കൂടി ഉണ്ട്. അപ്പോൾ ലക്ഷറി വാഹനങ്ങൾ അങ്ങോട്ട് പോവാം അല്ലേ?
അതെ.
ആസാദിൻ്റെ വീഡിയോ അതിൽ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇത് സൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ 1/2 കിലോമീറ്റർ പോന്നാൽ തമ്പാനങ്ങാടി എന്ന് പറയും. ഞങ്ങളെ നാട് തന്നെയാണ്. ഇതിവിടെ ഈ മർമ്മ ചികിത്സാലയം അതിൻ്റെ അടുത്താണുള്ളത്, വൈദ്യരുടെ അടുത്ത്. അപ്പോൾ ഇതാണ് സിയാബ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് കളിച്ച് വളർന്ന ആൾക്കാരാണ്. ഞങ്ങൾ കട്ട ചങ്കാളാണ്. പിന്നെ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് നമുക്ക് കൂടാൻ പറ്റിയില്ല, നമ്മൾ പുറത്തായി. ഇതെത്ര മോഡൽ സിയാബ്?
എത്തിയോസ് 2016,
എത്തിയോസ് 2016 മോഡൽ അല്ലേ? ആ, അതെന്താ വില നമ്മൾ ചോദിക്കണേ?
തേർഡ് ഓണർ, 4.70-ന് കൊടുക്കാം.
തേർഡ് ഓണർഷിപ്പാണ്. 4.70-ന് കൊടുക്കുക.
ഫുൾ കണ്ടീഷൻ ഗ്യാരണ്ടി കൊടുക്കാം.
ഈ നാനൊക്കെ ഒന്നേ ചില്ലറല്ലേ പറഞ്ഞേ?
ഞാൻ 2016 സെക്കൻഡ് ഓണർ, 59,000 കിലോമീറ്റർ ഓടിയത്.
ആ, സെക്കൻഡ്. ആ 50,000 റുപ്യേൻ്റെ ആൾട്ടോ എന്താ എത്ര മോഡല്?
2006.
2006 മോഡൽ അല്ലേ?
ചെറിയ വർക്കും കാര്യങ്ങളും എടുത്താണത്.
ആ, അപ്പോൾ അതൊക്കെ 50,000 റുപ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു രണ്ട് നല്ല നാല് ഒരു ഫാമിലി പോയി നാല് ബ്രോസ്റ്റ് 50,000 റുപ്യയായി.
2004, അത് ഫുൾ 5 വർഷത്തെ പേപ്പർ.
ആ, പിന്നെ ബുള്ളറ്റ് വേണമെങ്കിൽ അതുണ്ട് കേട്ടോ, പഴയ മോഡൽ ബുള്ളറ്റ്. ഇതിനെത്ര ചോദിച്ചാൽ 1.2 ലക്ഷം റുപ്യാണ് ചോദിച്ചത് ബുള്ളറ്റിന്, പഴയ മോഡൽ.
രണ്ട്
ഇത് എത്ര മോഡൽ? 83, 84?
99.
99 മോഡൽ, രാജസ്ഥാൻ വണ്ടിയാണ് ബുള്ളറ്റ്.
പേപ്പറാക്കി കൊടുക്കും. കേരളത്തിൽ 15 വർഷത്തെ ടാക്സ് എടുക്കും.
ആ, കേരളത്തിക്ക് പേപ്പർ അവനവൻ്റെ പേർക്ക് ആക്കി തരും. ആ വണ്ടി സ്റ്റാർട്ടാക്കിയുണ്ടല്ലോ. ഔ, അതിനെ 15 കൊല്ലത്തെ പേപ്പർ അല്ലേ?
എത്രയാണ്? 15 ലക്ഷത്തെ പേപ്പർ.
അപ്പോൾ പുതിയ പേപ്പറൊക്കെ 15 കൊല്ലത്ത് റിന്യൂവലാക്കി തരും, നമ്മളെ പേർക്കാക്കി തരും. 2 ലക്ഷം റുപ്യാണ് ചോദിക്കണത്. ഈ വണ്ടിമ്മ വരുന്നതിനൊരു റങ്കാണ്. ഇത് ഓ യൂസ് ചെയ്യണ വണ്ടി കേട്ടോ, ഓ കൊല്ലങ്ങളായിട്ട് യൂസ് ചെയ്യണ വണ്ടിയാണ്. അത് വില ഇട്ടെങ്കിൽ മോഹവില കിട്ടിയെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ. അത് കച്ചവടത്തിൻ്റെ അല്ല, ഞാൻ വെറുതെ വീഡിയോയിൽ പെടുത്തുന്നുള്ളൂ. അപ്പോൾ ഇതാ കിടക്കണ 50,000 റുപ്യേൻ്റെ മുതൽ കേട്ടോ.
ഇത് 5 കൊല്ലത്തെ പേപ്പർ, 2004 പുതിയ പേപ്പർ, ടാക്സ് ഇൻഷുറൊക്കെ പുതിയ.
ഇത് 2000 എത്ര?
2004, 65 റുപ്യ.
2004 പുതിയ പേപ്പർ, 65,000 റുപ്യേൻ്റെ വണ്ടിയാണ് കിടക്കുന്നത്. എത്ര കൊല്ലത്തെ ഇതുണ്ട്?
5 കൊല്ലത്തെ പേപ്പർ.
5 കൊല്ലത്തിന് ഇനി പേപ്പർ ബാക്കിയുണ്ട്. ഈ കാണുന്ന കണ്ട് ആ ഇന്നലെ എടുത്തല്ലോ, കാരണം പുതിയ ടയറൊക്കെയാണ് പൊട്ടിക്കുന്നത്, പുതിയ ടയറൊക്കെ ഉണ്ട്.
ഇപ്പം ഇന്നലെ എടുത്ത്,
65,000 റുപ്യ ചോദിക്കണത്. ആ, അത്യാവശ്യം നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 65,000 റുപ്യ എന്ന് പറഞ്ഞപ്പോൾ ഇന്നത്തെ കാലത്ത് എന്ത് കിട്ടാനാ? ഞാൻ ഇപ്പോൾ ഒരു കക്കൂസ് ഉണ്ടാക്കിയിട്ട് 1 ലക്ഷം റുപ്യേൻ്റെ മേലായി. ഇതാണ് കോലം. അപ്പോൾ വണ്ടികളൊക്കെ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇവിടെ വരിക, നിങ്ങൾക്ക് ചെക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടോ വേണമെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകണമെങ്കിൽ പോകാം കേട്ടോ. പിന്നെ വണ്ടി എടുക്കുമ്പോൾ എല്ലാ പേപ്പറും നോക്കിക്കോളി, RC, insure, tax എല്ലാം നോക്കിയിട്ട് ചെക്ക് ചെയ്ത് തട്ടലും മുട്ടലും ഒക്കെ ഉണ്ട് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ എടുക്കാവൂ. ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് പിന്നെ ഇവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇവർ ഓരോ പാർട്ടിൻ്റെയൊക്കെ എടുക്കണത്, ഓരോരോ ഗ്യാരണ്ടി പറഞ്ഞ് എടുക്കണത്, ആ ഗ്യാരണ്ടി നിങ്ങളോടും പറയും. പിന്നെ വണ്ടിയാണ്, മോട്ടോർ വാഹനമാണ്. ഇന്ന് സ്റ്റാർട്ടായ ചിലപ്പോൾ നാളെ സ്റ്റാർട്ടായി എന്ന് വരില്ല. അതിനൊന്നും എടുത്തോലെയും തന്നോലെയും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്. നമ്മൾ ഷോപ്പ് ഇതാണ്. അപ്പോൾ ഒന്നുകൂടി ഇതാ നമ്പർ നോക്കിക്കോളി. ബിസ്മി യൂസഡ് കാർ തമ്പാനങ്ങാടിയാണ്. ഈ നമ്പറിൽ വിളിക്കുക. ആവശ്യക്കാർ ഇതാ 4 നമ്പറുണ്ട്. ഇനി ഒന്നിനെ ഇട്ടിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്തിൽ വിടുക. ഇത് ലൊക്കേഷൻ കിടക്കുന്നത് തമ്പാനങ്ങാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുക, നമുക്കൊരു ഹെൽപ്പിംഗ് ആയി, ഓൽക്കൊരു ഹെൽപ്പിംഗ് ആയി. അപ്പോൾ ഇതൊക്കെയാണ് സംഗതി. ചെറിയ പൈസൻ്റെ വണ്ടികളാണ്. ഒരു 3 ലക്ഷം, 4 ലക്ഷം, 2 ലക്ഷം, 50,000, 60,000 അങ്ങനത്തെ വണ്ടികളാണ്. പിന്നെ ഇന്നോവ ക്രിസ്റ്റ, BMW ഓഡിയൊക്കെ വേണമെങ്കിൽ നമ്മളെ ഷോപ്പുണ്ട് അവിടെ അപ്പുറത്ത് ആസാദിൻ്റെ, അതിൽ പോയാൽ മതി. തൊട്ടപ്പുറത്ത് തന്നെ ഒരു 200 മീറ്റർ അപ്പുറം. ഇതൊക്കെ അടിപൊളി വണ്ടി കേട്ടോ. അതൊക്കെ കൊടുക്കല വണ്ടിയാണ്. എന്താ ലുക്ക് വണ്ടിയാണോ, ഫുള്ള് വൈറ്റ് വ്യത്യാസമാണിത്. ഇങ്ങനത്തെ ഏതെങ്കിലും വണ്ടിയൊക്കെ ആവശ്യക്കാർ കമ്പക്കാരൊക്കെ ഉണ്ടെങ്കിൽ വന്നോളി. സൗദിയിൽ നിന്നൊക്കെ ആരെങ്കിലും വരുമ്പോൾ ചെറിയ പൈസക്ക് എടുക്കും. പിന്നെ ലോണൊക്കെ ചെയ്യാനുള്ള സജ്ജീകരണമല്ലേ ചെയ്യാവേ? ലോണ് കാര്യങ്ങളൊക്കെ അതേമാതിരി പ്രവാസികളൊക്കെ ആരെങ്കിലും വന്ന് എടുക്കുകയാണെങ്കിൽ എടുത്തോളി. എന്നിട്ട് പോകുമ്പോൾ തിരിച്ച് ഇവിടെ കൊടുക്കണേ കൊടുക്കുക. ചെറിയ പൈസക്ക് എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് പോലും എടുത്തോളും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണ്ട കാര്യമൊക്കെ നോക്കിക്കോളി. ഇതാ നല്ല നല്ല വണ്ടികളാണ് കിടക്കുന്നത്. ഇതൊക്കെ ചായ പൈസന്റെ വണ്ടി കേട്ടോ. ഇപ്പോൾ ഒരു പഴംപൊരിയും ചായയും കുടിച്ചാൽ വേണം 10-35 ഉറുപ്പ് കൊടുക്കുക. പെട്രോൾ കൂടുതൽ പെട്രോൾ വണ്ടിയല്ലേ ചാവ? 80% വണ്ടി ഇവിടെ കിടക്കുന്നതൊക്കെ പെട്രോൾ വണ്ടികളാണ്. പഴയ രാജാവാണ് ഈ കിടക്കുന്നത് 800. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാ വണ്ടികളും ഉണ്ട്. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ തീർന്നിട്ടുണ്ട്. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടതിൽ സന്തോഷം. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റുകൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ.